വൈപ്രോസ് റോസ് കലാസംഘം അവതരിപ്പിക്കുന്ന തെരുവ് നാടകം ആശാഭരിതം

i സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു കോവിഡ് മഹാമാരിയുടെ വ്യാപനം തുടരുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ് മാന്യ മഹാജനങ്ങളെ കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷ മ്മളത് ആ പ്രസിഡന്റിനോട് പറഞ്ഞതല്ലേ പിറ്റൊന്നും ഇല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങേര് പറയുന്നു നമ്മുടെ നാട്ടുകാരെ കൈവിടാൻ നമുക്ക് പറ്റത്തില്ലല്ലോ നീ എന്തായാലും ഞാൻ ഞാനോ ആ എറങ്ങുവാനേ എന്റെ മനു ചേട്ടാ ആ മാസ്ക് കഴുത്തിലിടാന്നുള്ളതല്ലയാലിസിസ് എല്ലാം പ്രശ്നമാകാൻ ഇങ്ങനെ എന്തിനാ ശോഭനെ ജീവിച്ചിരിക്കുന്നത് ചികിത്സാ സഹായത്തിന് നാട് മുഴുവൻ ഫ്ലെക്സും വെച്ച് ഞാൻ മരുന്നും തോർന്നിരിക്കുക ജീവിച്ചിരിക്കണേ എന്നും ആരോടെങ്കിലും തണ്ടണം എനിക്കിനി വയ്യല്ലേ മനോജേട്ട ഞാൻ പോയിട്ട് വരുമ്പോ എങ്ങനെയും മരുന്ന് വാങ്ങിക്കാം എന്റെ സംഗ അതല്ല ശോഭന ഒരു നീ ഇങ്ങനെ ഇപ്പർക്കരെ കൊണ്ട് നാട്ടുകാർക്ക് ആവശ്യമുള്ളത് പ്രായം ചെന്നവരും ആരുമില്ലാത്തവരും ഒക്കെ കഷ്ടപ്പെടുക സ്വന്തക്കാരു പോലും എന്ത് അറിയാതെ പകച്ചു നിൽക്കുക ഏട്ടൻ സമാധാനത്തോടെ ഇരിക്കും നമ്മുടെ കഷ്ടപ്പാടെല്ലാം ഈശ്വരൻ കാണുന്നുണ്ടെന്നേ നീ കഴിച്ചേച്ചു വേണ്ട പിന്നെ പിള്ളേർക്ക് കൊടുക്കാനുള്ള ചോറ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ടേ കൊടുത്തുവിടാൻ മറക്കല്ലേട്ടോ നെയ്യാറ്റിങ്ങിൽ ആശാവർക്കർ ശോഭനാ കുമാരി കോവിഡ് മൂലം മരിച്ചു കോവിഡ് ബാധിതരായ ആളുകളെ പരിചരിക്കുന്നതിനിടയിലാണ് ശോഭനാ കുമാരിക്ക് കോവിഡ് ബാധിക്കുന്നത് Субтитры сделал ബാക്കി ൂറെ കിട്ടിയുള്ളൂ അവലോകന മീറ്റിംഗ് നടക്കാതിരുന്നത് ആ ഒന്ന് അങ്ങേറ കേളന്നി നാലു മാസം കൂടി ഒരു മാസത്തെ കാശ് കിട്ടിയത് വാടകയും ബ്ലേഡ് പലിശയും എന്ത് ചെയ്യണം എനിക്ക് അറിയാൻ മേലെ നാട്ടുപോലെ പണിയെടുത്താലും കൂലിയില്ല ആട്ടുംതുപ്പും ഒരു അതേ അല്ലേ നാല് ദിവസമായിട്ട് അതിനിടയ്ക്കാണ് എന്തിനാ അജയൻ സാറെ ഇങ്ങനെയൊക്കെ പറയുന്നത് സാറിന്റെ പഞ്ചായത്ത് ആരോഗ്യത്തിന് പല അവാർഡും വാങ്ങിയത് ഞങ്ങളിന്നൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ ഗതികേടുകൊണ്ടാണ് ഞങ്ങൾ പണിക്ക് വരുന്നത് എന്തിനാ എന്തിനാഴി വേറെ പണിക്ക് സാറേ വീട്ടിലെ പനിയും കഴിഞ്ഞ് രാവിലെ എട്ട് മണിക്ക് ഇവരെത്തുന്നതാ ടോളിയോയും ഭവന സന്ദർശനവും രോഗിപരിചരണമൊക്കെ ഞങ്ങളല്ലേ ചെയ്യുന്നത് അശ്വേതവും ശൈലി സർവേയും ഒക്കെ കഴിഞ്ഞ് രാത്രി ഒരു സമയത്ത് വീട്ടിലെത്തുന്നത് പിന്നെ റിപ്പോർട്ട് അയച്ച് കഴിയുമ്പോൾ മണി പതിനൊന്നാകും പിന്നെ സാറേ വേറെ പണിക്ക് പോകുന്നത് ഒരു നല്ല ും പോലും കിട്ടില്ല ഒരു ഗതി ഇല്ലാത്തോണ്ടീ പണിക്ക് വരുന്നത് തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇതിനൊക്കെ എന്നേലും ഒരു പരിഹാരം ഉണ്ടാകും ഒത്തിരി ഇങ്ങോട്ട് കേട്ടോ ആ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാത്തത് എന്തുകൊണ്ട് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഭൂപാലോചന ഇതുപോലെ ഞാൻ തരുന്ന കണ്ടന്റ് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി അല്ലാതെ വലിയ ഹരിശ്ചന്ദ്രം ഒന്നും വേണ്ട കേട്ടോ ആ സാവേ ആശാ ിൽ തട്ടിയാലോ നല്ല പഞ്ചുണ്ട് എന്തുണോ പറഞ്ഞോ ഒറ്റ കാര്യോട് സമരം പൊളിക്കണം സാമേ മുന്നൂറോ നാനൂറോ പേരെ സമരത്തിനുള്ളൂ എന്നല്ലേ കപ്പിത്താൻ പറഞ്ഞത് പിന്നെ എന്തിനാ ഭാത്ത ഇത്രയും പേടിക്കുന്ന ഗിരിഷ ഞാൻ ഈ പറയുന്നത് പരമ രഹസ്യമായിരിക്കണം ഒരു അറിയാതെ ഈ എന്താണ് റിയാൻ നമ്മുടെ രണ്ട് വനിതാ സഖാക്കളെ ഞാൻ രഹസ്യമായി അവിടെ അയച്ചിരുന്നു അവര് റിപ്പോർട്ട് ചെയ്തത് ഇതിനോടകം പണ്ടീരായിരം ആശവാ സെക്രട്ടേറിയറ്റിൽ സമരത്തിനെത്തിയെന്ന അപ്പൊ സീനാണല്ലോ സോനേട്രാ പോയവരൊക്കെ നമ്മുടെ യുവാൻ ഉള്ളവരായിരിക്കും അല്ലേ പിന്നെ സോനേട്രാ നമ്മുടെ ഗീതയില്ലേ അവിടെ തിരുവനന്തപുരത്ത് സമരത്തിന് പോകാന്നു അതെങ്ങനെ ശെരിയാവുന്നേ സി മെമ്പർ അല്ലേ പാർട്ടി കുടുംബല്ലേ അതൊന്നും എനിക്കറിയത്തില്ല ഇപ്പൊ പോയി എന്തേലും ചെയ്താ പാർട്ടിക്ക് കൊള്ളാം നമ്മുടെ മോട്ട കോഴിയും വാങ്ങി നാട്ടിട്ട് പകമ കാണലോ നൗ കുരണ്ടി കേതലും ഇമോ പോവുന്നെൻ ഉള്ളേക്കു പോയിടും ആകെതെഞ്ഞിടുതു പോന്നിടുതു വീഹാലോ പോുമട്ടു അമ്മേടും എന്നിടാം രാം കംബരന്ദാരോ നീ കണ്ണരന്നാരോ നാം കണ്ണദി കൊടുക്കണം നമ്മുടെ നാട്ടിലെ പരിപാടി ഒരു മഹായോഗമാക്കി മാറ്റണം ീഷൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട മഹായോഗത്തിന്റെ സ്വീകരണത്തെ പറ്റിയ നമ്മുടെ ഗീത ആലോചിക്കുന്നത് നിന്റെ വാക്കം കേട്ട ഒരു നിമിഷത്തേക്കെങ്കിലും ഞാനവിടെ സംശയിച്ചു പോയല്ലോ സൂര്യ അങ്ങനെ തന്നെയാണോ അഗീതച്ച് പറഞ്ഞത് എവിടെ എന്തേരും നീ കൂടുതലൊന്നും പറയണ്ട ഗിരീഷ ഞങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാൻ അടാ ഗീത എന്ത കുട്ടിയാടാ നിങ്ങൾ സ്വീകരണത്തിനുള്ള മീറ്റിംഗ് കൂടാണെന്ന് ഗിരീഷ വന്നു വെച്ചു ഓടാന്നെ സുഖനേട്ടാ നിങ്ങൾ അറിയില്ലായിരുന്നു നിങ്ങളെ ഓട്ടോർഷക്കാരും നിർമ്മാണക്കാരും കണ്ടോർ തൊഴിലാളികളും എല്ലാരും കൂടി നല്ലൊരു കാര്യം ചെയ്യുമ്പോ ഞാനും ഉണ്ടാവണ്ടേ ഇത് സമരങ്ങൾക്ക് മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു ഞാൻ കാണുന്നത് സമരോ ആശാ സ്കീം കേന്ദ്രത്തിന്റെയാൽ പോയല്ലേ ഇത് നമ്മളെ സർക്കാരിനായിട്ട് പറയാന് പത്തൊമ്പത് പേരെ ഇറങ്ങിയിരിക്കുന്നു കേന്ദ്ര സ്കീം തന്നെയാ ഒരു വർക്കവും ഇല്ല പക്ഷെ ഞങ്ങൾ ആശമാർ ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയാ കോവിഡിന്റെയും നിപ്പയുടെയും സമയത്ത് സർക്കാർ ആവശ്യം അല്ലേ നൽകുന്നത് ഗിരീഷേ ഒരു പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല പോണ്ടിച്ചേരിയിൽ പതിനായിരം രൂപ ആശമാർക്ക് ഓണർ ഉണ്ട് സിക്കിമിൽ പതിനായിരം രൂപയും പിന്നെ മറ്റു സംസ്ഥാനത്തെ ജീവിത ചെലവ് നിലവാരവും ആണോ കേരളത്തില് മാത്രമല്ല പശ്ചിമബംഗാളിൽ അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം ആന്ധ്രയിൽ ഒന്നര ലക്ഷം ഇവിടെ കേരളത്തിൽ ഉണ്ട് ഒരായുസം മുഴുവൻ പണിയെടുത്തിട്ട് വെറുതെ പറഞ്ഞു വിടുവാണോ വേണ്ടത് നിങ്ങൾ എന്തൊക്കെ തൊഴിലാളികളായി അംഗീകരിക്കുന്നത് വരെ ഞങ്ങൾ പട്ടിണി കിടക്കണം പല പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് അത് ആദ്യം ചെയ്യുക എന്നിട്ടാവാ എന്നിട്ടാണോ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ഒന്നര ലക്ഷം രൂപയോളം കൂട്ടിയത് കെ വി തോമസിന്റെ യാത്രാബത്തെ വർദ്ധിപ്പിച്ചത് മാത്രമോ മന്ത്രിമാരുടെ വാഹനം മാറ്റി വാങ്ങാൻ നൂറ് കോടി അനുവദിച്ചത് സ്വിമ്മിംഗ് പൂളിൽ ലക്ഷങ്ങൾ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് കൂലി ചോദിച്ചാൽ ചോദിച്ചാൽ ക്ഷേമ പെൻഷൻ സാമ്പത്തിക അതൊന്നും എനിക്കറിഞ്ഞൂടാ എന്തായാലും ആശാമാരുടെ സമരയാത്രക്ക് ഇവിടെ സ്വീകരണം നൽകാൻ പറ്റത്തില്ല പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ ആശാവർക്ക നടത്തുന്ന ധർമ്മ സമരത്തെ പിന്തുണയ്ക്കുക എം എ ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം കോട്ട മൈതാനിയിൽ എത്തിച്ചേരുന്നു ഇത് സ്റ്റാൻഡിൽ നിന്ന് പുറത്ത് ആശമാരുടെ സമരം പാവപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാ ഗിരീഷെ ഞങ്ങൾ ഓട്ടക്കാരൊക്കെ ആഷമാരുടെ കൂടെയാ ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഈ സമരത്തിന്റെ കൂടെയാ ആത്മാഭിമാനം ഉണ്ടെന്ന് കാണിച്ചു തന്ന സമരമാണ് ഈ സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ് ഇത് വിജയിക്കുക തന്നെ ചെയ്യും ഇത് ഇത് പോലല്ലേ വൈഫിലെ വീട് കക്കൂസ് സഹകരണ ബാങ്കിലും മോനി ജോലി ഒക്കെ തരാം പോലെ എന്റെ അല്ലേ വഴി മാറി